Hi friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു വെറൈറ്റി മിഠായിയുടെ റെസിപ്പിയാണ്. അപ്പം അന്ന് നമ്മളത് മാങ്ങ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതായത് മാമ്പഴം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ പണ്ട് കാലത്തൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുള്ള മെയിൻ ഒരു സാധനമാണ്. ഇപ്പോൾ കടകളിലൊക്കെ മേടിക്കാൻ കിട്ടുന്നുണ്ട്. പക്ഷേ പഴുത്ത മാങ്ങ ഇപ്പോൾ കുറേ കിട്ടുകയാണെങ്കിൽ നമുക്കിതുപോലെ ഉണ്ടാക്കി നമുക്ക് വീട്ടിൽ തന്നെ സൂക്ഷിച്ച് വയ്ക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊന്ന് കണ്ടു നോക്കിയാലോ. അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ എപ്പോഴും പറയുന്ന പോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തോളൂ. എന്നാലാണ് ഞാൻ വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ അതാ 4 മാങ്ങ എടുത്തിട്ടുണ്ട്. നല്ലോണം പഴുത്ത മാങ്ങയാണ്. അപ്പോൾ ഞാനതൊന്ന് കഴുകി തൊലിയൊക്കെ കളഞ്ഞ് ചെത്തിയിട്ട് വരാം കേട്ടോ.
ഞാൻ മൂവാണ്ടൻ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് മാങ്ങ വേണമെങ്കിലും എടുക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. നല്ലോണം പഴുത്ത മാങ്ങയായിരിക്കണം കേട്ടോ. പഴുത്ത നല്ല മധുരവും വേണം, കുറച്ച് പുളിയുള്ള മാങ്ങയാണെങ്കിൽ സൂപ്പറായി.
അപ്പോൾ അതാ ഞാൻ ആ മാങ്ങ നന്നായിട്ട് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. നല്ലോണം പഴുത്ത മാങ്ങയാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി ഇതാ നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അതാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ വെള്ളമൊന്നും ചേർക്കണ്ട. നമുക്കിതാ ഇതേപോലെ നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക. അടുത്തായിട്ട് ഒരു പാൻ അടുപ്പമേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ മാംഗോ പൾപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മാങ്ങയുടെ പൾപ്പ് ഞാൻ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് മധുരത്തിന് ആവശ്യമുള്ള ഒരു 2 ടീസ്പൂൺ പഞ്ചസാര ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല മധുരമുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 2 ടീസ്പൂൺ തന്നെ ഇട്ടിട്ട് കൊടുത്തിട്ടുള്ളൂ. മധുരമൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾക്ക് ചേർക്കാം. മധുരവും പുളിയും ഒക്കെ ഒരുമിച്ച് നിൽക്കണ പോലെ അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. നിങ്ങളെടുക്കണ മാങ്ങയുടെ മധുരം എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ നിങ്ങൾക്ക് മധുരം ചേർത്ത് കൊടുക്കാം. ഇതിനൊരു പ്രത്യേകിച്ചൊരു കണക്കൊന്നുമില്ല കേട്ടോ. ഒട്ടും വെള്ളം നനവ് നമുക്ക് എടുക്കണ പാത്രങ്ങളിലൊന്നും പാടില്ല നമ്മളിത് ഉണ്ടാക്കുമ്പോൾ, തിര ഉണ്ടാക്കുമ്പോൾ. അപ്പം നന്നായിട്ടൊന്ന് ചൂടാക്കുക. ഇങ്ങനത്തെ പാൻ എടുക്കുമ്പോൾ അടിയിലൊന്നും ഒട്ടിപ്പിടിക്കില്ല. അപ്പം നന്നായി തന്നെ നമ്മൾ കൈയിടാക്കാതെ അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഒരു കുറുകിയ പാകമാകുമ്പോഴാണ് നമുക്കിതൊരു പ്ലേറ്റിലേക്കോ നമുക്ക് പായയിലേക്കോ എന്തിലേക്കോ മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് കുറുക്കിയെടുക്കട്ടെ.
കുറുകി വരുന്നതിനനുസരിച്ച് ചിലപ്പോൾ നമുക്ക് മധുരം കുറയും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ മധുരം നോക്കി കൂട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കുറയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നോക്കിയിട്ട് മധുരം കുറയുണ്ടോ, മധുരവും പുളിയും ഒപ്പം നിൽക്കണം. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് ഇടയ്ക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ.
അപ്പോൾ ദാ നമ്മുടെ മാങ്ങാത്തരയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ മധുരം കുറവുണ്ടെങ്കിൽ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. മധുരം പാകത്തിന് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ദേ മധുരം ബാലൻസ് ചെയ്യാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്യാം. മധുരം പുളിയും ഒപ്പത്തിന് പാകത്തിന് നിൽക്കണം. അപ്പോൾ ചില മാങ്ങയ്ക്ക് മധുരം കുറവായിരിക്കും. അപ്പോൾ നിങ്ങളതിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതൊരു നൊസ്റ്റാൾജിക് മിഠായിയാണ് കേട്ടോ. ഇത് നമ്മളിപ്പോൾ ബേക്കറിയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും, നല്ല വിലയാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് മാങ്ങ കുറേ ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ നമുക്കിതുപോലെ ചെയ്ത് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വെയിലത്ത്, ഇപ്പോൾ വെയിലില്ലാത്ത സമയമാണെങ്കിൽ നമുക്കൊന്ന് നമ്മുടെ കേക്ക് ഉണ്ടാക്കണ പോലെ നമ്മൾ ഈ ട്രയൽ വെച്ചിട്ട് നമ്മൾ ഓവനിലൊക്കെ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ഒരുവിധം കട്ടിയായിട്ട് വരുമ്പോൾ അപ്പോൾ ദാ നമ്മുടെ മാങ്ങയൊക്കെ ഒരുവിധം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഞാനൊരു കുറച്ച് ചെറുനാരങ്ങ ഒന്ന് പിഴിഞ്ഞൊഴിക്കാം. മധുരവും പുളിയും കൂടി ആകുമ്പോഴാണ് നമ്മുടെ തിരക്ക് കറക്റ്റ് ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് ഞാൻ ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് കട്ടിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗം ഉണങ്ങി കിട്ടും. അപ്പോൾ നമുക്ക് ഒന്നും കൂടി ഒന്ന് കട്ടിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഈ പാകം ആയാൽ മതി. കണ്ടില്ലേ, ഒരുവിധം കട്ടിയായിട്ടുണ്ട്. ഈ പാകമായാൽ മതി. അപ്പോൾ നമുക്കത് ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാനിതൊരു സ്റ്റീൽ പാത്രത്തിൽ കുറച്ച് ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് ഞാനൊന്ന് പരട്ടി കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ മാംഗോൻ്റെ പൾപ്പ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിതൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ. കട്ടിക്കുറവിൽ നമ്മൾ ആക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ അത് പതുക്കെ അങ്ങോട്ട് പരത്തി കൊടുക്കാം നമുക്ക്. അപ്പോൾ അതാ ഞാൻ ഇതുപോലെ പരത്തി കൊടുത്തിട്ടുണ്ട്. ബാക്കി കുറച്ചും കൂടി ഉണ്ട്. അത് ഞാനൊരു കേക്ക് ട്രേയിൽ നമുക്കൊരു ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. അതിൽ നമുക്കൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ.
കേക്കിൻ്റെ ട്രേയിൽ ഒഴിച്ചപ്പോൾ കുറച്ച് കൂടുതലായി, ഭയങ്കര കട്ടിയായി പോലെ. അപ്പോൾ അത് നമ്മൾ വെയിലത്ത് വെച്ച് ഉണങ്ങിയെടുക്കുമ്പോൾ കുറച്ച് താമസമാവും. അപ്പോൾ ഞാൻ കുറച്ച് ഒഴിച്ചപ്പോൾ നിറഞ്ഞ പോലെ ആയപ്പോൾ ഞാൻ കുറച്ചെടുത്തിട്ട് വേറൊരു ഇതേപോലത്തെ സ്റ്റീലിൻ്റെ കിണ്ണത്തിൽ നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് അതിലും ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടാ ഇതിലിപ്പോൾ കുറച്ച് കൂടുതലായി. അപ്പോൾ നല്ല കട്ടിയായി കിട്ടാൻ പ്രയാസമാവും, ദിവസങ്ങളോളം ഉണങ്ങേണ്ടി വരും. അപ്പോൾ ഞാൻ 3 പാത്രത്തിലേക്കാക്കി.
എനിക്കൊരു 3 പാത്രത്തിലേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ 3 പാത്രത്തിലേക്ക് ഒരെണ്ണം കേക്ക് ട്രേയിലും ഒരു രണ്ടെണ്ണം കിണ്ണത്തിലും പരത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലോണം കനം കുറഞ്ഞ് പരത്തുകയാണെങ്കിൽ നമുക്കത് വേഗം ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ അത് ഞാൻ മൊത്തം പരത്തി കൊടുത്തിട്ടുണ്ട്. നമുക്കത് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ 3 പാത്രം നമുക്ക് വെയിലത്ത് കൊണ്ട് ഉണക്കാൻ വെക്കാം.
വെയിലില്ലാത്ത സമയമാണെങ്കിൽ നമ്മൾ കേക്ക് ഉണ്ടാക്കിയിട്ടുള്ള ഓവൻ സെറ്റപ്പ് നിങ്ങൾക്കറിയില്ലേ, നമ്മൾ ഒരു സ്റ്റീലിൻ്റെ അല്ലെങ്കിൽ അലുമിനിയത്തിൻ്റെ തട്ട് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ റിങ് ഇറക്കി വെച്ചിട്ടാണ് നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്.
അപ്പോൾ വെയിൽ കൊണ്ട് നന്നായി ഉണങ്ങിയതിന് ശേഷമാണ് നമുക്കിത് എടുക്കാൻ പറ്റുള്ളൂ. വെയിലില്ലെങ്കിൽ നമുക്കൊരു വേറൊരു നമ്മൾ ഈ
എൻ്റെ വീഡിയോസ് മുന്നത്തെ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കതറിയായിരിക്കും. അതുപോലെ ഓവൻ സബ കരിയരുത്, കരിയാതെ നോക്കണം. ഒരു സിമ്മിൽ ചെറുതാക്കി ഇട്ടിട്ട് അങ്ങനെ ചെയ്യാം. പിന്നെ നമുക്കത് ഫാനിൻ്റെ അവിടെയൊക്കെ വെച്ചിട്ട് നമുക്കിത് കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇപ്പോൾ വെയിലുള്ള സ്ഥിതിക്ക് ഞാൻ വെയിലത്ത് വെക്കാമെന്ന് വെച്ചു. അപ്പോൾ ഒരു 3 പാത്രത്തിൽ നമുക്ക് കനം കുറച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നന്നായിട്ട് വലിഞ്ഞ് കിട്ടും. പിന്നെ നമ്മൾ ബട്ടർ പേപ്പർ ഇടുകയാണെങ്കിൽ പെട്ടെന്ന് കിട്ടും കേട്ടോ. ബട്ടർ പേപ്പർ ആകുമ്പോൾ വേഗം ഇങ്ങോട്ട് കിട്ടും. പിന്നെ നെയ്യൊന്നും ഉപയോഗിക്കരുത് കേട്ടോ. നെയ്യൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് കേടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പരമാവധി നെയ്യ് ഉപയോഗിക്കാണ്ടിരിക്കുക. നമ്മൾ സൺഫ്ലവർ ഓയിൽ പരത്തിയിട്ട് നമ്മൾ കിണ്ണത്തിൽ വെക്കുക. അപ്പോൾ ദാ നമ്മുടെ മാങ്ങാത്തര റെഡി ആയിട്ടുണ്ട്. അപ്പം എനിക്ക് നന്നായി ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഉണങ്ങാൻ വേണ്ടിയിട്ട് എനിക്കൊരു ദിവസം ഫുള്ളായിട്ടും പിന്നെ അര നേരമാണ് കേട്ടോ വേണ്ടി വന്നുള്ളൂ. ഇപ്പോഴത്തെ ചൂടുള്ള സമയത്തായ കാരണം പെട്ടെന്ന് ഉണങ്ങി കിട്ടിയിട്ടോ. ഇത് നമുക്ക് കുറേ നാളിങ്ങനെ എടുത്ത് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അതാ ഒരെണ്ണം ഞാൻ കണ്ടില്ലേ ഓയിൽ പരട്ടിയിട്ടുള്ളിടത്തേന്ന് വേഗം പോന്നിട്ടുണ്ട്. അത് സിമ്പിളായിട്ട് കിട്ടും കേട്ടോ. നന്നായി ഉണങ്ങി കിട്ടിയാൽ വേഗം പോരും. പിന്നെ നമ്മളധികം കട്ടിയിലല്ലല്ലോ കൊടുത്തിട്ടുള്ളത്. ഇതിൽ കുറച്ച് കട്ടിയിലാണ് കൊടുത്തത്. കാരണം ഇതിൻ്റെ അടിയിൽ നമ്മൾ ബട്ടർ പേപ്പർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നമുക്ക് ഒട്ടിപ്പിടിക്കാണ്ട് കിട്ടും. ബട്ടർ പേപ്പർ ഇടാണ് ഏറ്റവും നല്ലത് കേട്ടോ. ബട്ടർ പേപ്പർ ഇടുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. ഒട്ടിപ്പിടുത്തമൊന്നും ഉണ്ടാവില്ല, വേഗം കിട്ടും കേട്ടോ. അപ്പോൾ ഇത് അടിപൊളിയായിട്ട് കിട്ടി. ഇത് കുറച്ച് കനുണ്ടായിരുന്നു. അപ്പോൾ നന്നായി ഉണങ്ങിയ കാരണം വേഗം തന്നെ കിട്ടി. കണ്ടില്ലേ, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇത് ബട്ടർ പേപ്പർ ഇട്ടതാണ് കുറച്ച് കനത്തിൽ ഞാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. ബാക്കി 2 പാത്രങ്ങളിലെയും കനം കുറച്ചിട്ടാണ് ഇട്ടുള്ളത്. ഇത് ഞാൻ എടുക്കാൻ ഭയങ്കര സിമ്പിളാട്ടാ. ഉണങ്ങിക്കഴിഞ്ഞാൽ മാത്രമാണ് ഇങ്ങനെ കിട്ടുള്ളൂ കേട്ടോ. കണ്ട കണ്ണാടി പോലെയുണ്ട്, നല്ലൊരു ഗ്ലേസിങ് ഉണ്ട് അല്ലേ. പിന്നെ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ അതാ നമുക്കിത് കട്ട് ചെയ്യാം. ഏത് ഷേപ്പിൽ വേണമെങ്കിൽ കട്ട് ചെയ്യാം കേട്ടോ. ഏത് ഷേപ്പിൽ വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. സ്ക്വയറായിട്ടോ. അപ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കനം കുറച്ച് നമ്മൾ അത് പരത്തിയ കാരണം പെട്ടെന്ന് ഉണങ്ങി കിട്ടിട്ടോ. നല്ല വെയിലുള്ള കാരണം ഇപ്പോൾ ഉണങ്ങാൻ പ്രയാസമില്ല. കണ്ടില്ലേ? നല്ല ടേസ്റ്റ് കേട്ടോ. പുളിയും മധുരവും അടിപൊളിയാണ്. ഈ പഴുത്ത മാങ്ങയുടെ സീസൺ കഴിയുമ്പോഴേക്കും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. സൂപ്പറാണ്. ബാക്കിയുള്ളത് നമുക്കെല്ലാം കട്ട് ചെയ്ത് വെക്കാം കേട്ടോ.
ഞാൻ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ റോൾ ചെയ്ത് വെച്ചു കേട്ടോ. ഇങ്ങനെ എടുത്ത് വയ്ക്കുമ്പോൾ നമുക്ക് കുറേ നാളിത് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. പഴുത്ത മാങ്ങയൊക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങളതുപോലെ ഉണ്ടാക്കി നോക്കിക്കോളൂ, നല്ല ടേസ്റ്റാണ്. കുറേ നാളിത് കേടുകൂടാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ പീസാക്കി റോൾ ചെയ്ത് റോൾ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിലാണ് വെക്കുക. അപ്പോൾ കുറേ നാൾ കേടുകൂടാതിരിക്കും. അപ്പോൾ കടകളിലൊക്കെ ഇത് മേടിക്കാൻ കിട്ടും, നല്ല വിലയാണ്. അപ്പോൾ മാങ്ങ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു ദിവസം വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.